തൻ്റെ മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഇരിക്കുന്ന ആ കൊച്ചു പെൺകുട്ടിയെ മാലിന്യമ്മ സഹതാപത്തോടെ ഒന്ന് നോക്കി. മോളെ, അവർ ദയനീയമായി വിളിച്ചതും അവൾ മുഖമുയർത്തി അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ മോളെ, അമ്മ നിസ്സഹയാണ്. അവർ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. സാരമില്ലമ്മേ, എനിക്ക് യോഗമില്ല. അവൾ അവരെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മേ? അവൾ ചോദിച്ചതും അവർ ഒന്ന് മൂളി. അവൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ട് അവർക്ക് വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും ഏതോ ഒരു ഓർമ്മയിൽ അവർ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇവളാണ് ദാക്ഷായണി എന്ന ദച്ചു. അഭയതീരം എന്ന ഹൈന്ദവ ആശ്രമത്തിലെ അന്തേവാസിയാണ് ദച്ചു. ദച്ചുവിന് 6 മാസം പ്രായമുള്ളപ്പോഴാണ് അവൾ അവിടെ എത്തിച്ചേരുന്നത്. ഒരു ദിവസം പാതിരാത്രിയിൽ ആശ്രമത്തിന്റെ മുറ്റത്തു നിന്നും ഒരു പിഞ്ചു കുഞ്ഞിന്റെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന ആശ്രമത്തിലെ അന്തേവാസികളാണ് നീലക്കണ്ണുകളും ചെമ്പൻ മുടിയിഴകളും ഒക്കെ വെളുത്തു തുടുത്ത പാവക്കുട്ടിയെ പോലെയുള്ള പിഞ്ചു കുഞ്ഞിനെ ആശ്രമത്തിന്റെ മുറ്റത്ത് ടവൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് കാണുന്നത്. അതോടൊപ്പം ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. അതിലവളുടെ പേര് വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു, ദാക്ഷായണി. അതായിരുന്നു അവളുടെ പേര്. അവർ ആ കുഞ്ഞിനെ മാലിന്യ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ആദ്യമായി അവളെ കയ്യിലേക്ക് വാങ്ങുമ്പോൾ ആ അമ്മയുടെ മനം വാത്സല്യത്താൽ നിറഞ്ഞു തൂകി. അവർ സന്തോഷത്തോടെ ആ കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ പിന്നീടുള്ള അവളുടെ ജീവിതം ആ ആശ്രമത്തിലായിരുന്നു. അന്ന് അഭയതീരം ആശ്രമം തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷങ്ങളായതേ ഉണ്ടായിരുന്നുള്ളൂ. പ്രണയ നൈരാശ്യത്താൽ വിവാഹം വേണ്ടെന്ന് വെച്ച മാലിന്യമ്മ തന്റെ ബാക്കിയുള്ള ജീവിതം അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന്റെ ഫലമായി കെട്ടിപ്പൊക്കിയതായിരുന്നു ആ ആശ്രമം. ആ 2 വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് അത്രയും പ്രായം കുറഞ്ഞ കുഞ്ഞിനെ അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർ എല്ലാവരും ചേർന്ന് അവളെ പൊന്നു പോലെയാണ് കൊണ്ടു നടന്നത്. അവളുടെ ഓരോ വളർച്ചയും അവർ അതീവ സന്തോഷത്തോടെ തന്നെ നോക്കിക്കണ്ടു. ദച്ചു ഇപ്പോൾ +2 കഴിഞ്ഞ് തുടർ പഠനത്തിനായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. മാലിനി അമ്മയുടെ മുറിയിൽ നിന്നും തന്റെ മുറിയിലെത്തിയ ദച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണു. ദച്ചു മോളെ, അവളുടെ കരച്ചിൽ കണ്ടത് മുറിയിലേക്ക് കയറി വന്ന ഒരു പെൺകുട്ടി അവളെ ചേർത്ത് പിടിച്ചു. ചേച്ചി, അവർ കരഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ മുറുക്കെ പുണർന്നു. ദച്ചുവിനെ പോലെ തന്നെ അഭയതീരം ആശ്രമത്തിലെ മറ്റൊരു അന്തേവാസിയായ ഗായത്രി എന്ന പെൺകുട്ടിയായിരുന്നു അവൾ. കരയല്ലേ മോളെ, നമ്മളിത് പ്രതീക്ഷിച്ചതല്ലേ? അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദച്ചു അപ്പോഴും ഒന്നും മിണ്ടാതെ അവളുടെ നെഞ്ചിൽ കിടന്നേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു നേരം കരഞ്ഞതും അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. സാരിയില്ല ചേച്ചി, എൻ്റെ വിധി ഇതായിരിക്കും, അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മോള് വിഷമിക്കാതെ, ഈശ്വരൻ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടിട്ടുണ്ടാവും. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയെന്ന് കേട്ടിട്ടില്ലേ? ഗായത്രി പറഞ്ഞു കേട്ട് ദച്ചു ഒരു വാടിയ പുഞ്ചിരി മറുപടിയായി നൽകി. ദൈവത്തിന് പോലും വേണ്ടാത്തവരാണ് ഇങ്ങനെ ആരോരുമില്ലാത്തവരെ പോലെ ജനിക്കുന്നെന്നായിരുന്നു ആ നിമിഷം അവൾ ചിന്തിച്ചത്.
The best South Indian actor, who is this? നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഹിക്കാൻ കഴിയുന്നുണ്ടോ? സ്റ്റേജിൽ നിന്നുള്ള അവതാരകയുടെ ശബ്ദം അന്തരീക്ഷത്തിലാകെ അലയടിച്ചുകൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നെ കാണികളുടെ ആരവവും അവിടെ ആകെ ഉയർന്നു കേട്ടു. അവരുടെ എല്ലാം നാവിൽ ഒരേയൊരു നാമം മാത്രം, യെസ്. എല്ലാവരും മനസ്സിലും അദ്ദേഹത്തിന്റെ പേര് മാത്രമേ കാണൂ. അത്രമേൽ അഭിനയ കലയോട് നീതി പുലർത്തുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആരാധകരുടെ മനസ്സ് തൊട്ടറിയുന്ന വളരെ കുറച്ച് നാളുകൾ കൊണ്ട് അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ the most beautiful actor Mister Dev Maheshwar Acharya. I please to invite Mister Dev Maheshwar, who got the best actor for the year award, to the stage. Please forward. സ്പീക്കറിലൂടെ അവന്റെ നാമം അവിടെ ആകെ ഉയർന്നു കേട്ടതും കാണികൾക്കിടയിൽ ഹർഷാരവം മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അതിനിടയിലൂടെ ഒരു പുഞ്ചിരിയോടെ അവൻ സ്റ്റേജിലേക്ക് നടന്നു കയറി. ബോളിവുഡ് ഇൻഡസ്ട്രിയിലെ ഒരു ഫേമസ് ആക്ടറായിരുന്നു അവന് അവാർഡ് നൽകാനായി വന്നത്. സ്റ്റേജിലേക്ക് കയറി അവന്റെ ഇഷ്ടനടന്റെ കയ്യിൽ നിന്ന് തന്നെ അവൻ അവാർഡ് ഏറ്റു വാങ്ങിക്കൊണ്ട് അയാളെ ഒന്ന് പുണർന്നു. അപ്പോഴേക്കും ആങ്കർ അവന്റെ അരികിലേക്ക് വന്ന് അവൻ നേരെ മയക്ക് നീട്ടി. ഈ നിമിഷത്തിൽ ഈ കൂടിയിരിക്കുന്ന സാറിന്റെ ആരാധകരോടായി സാറിന് എന്താണ് പറയാനുള്ളത്? അവതാരകയുടെ ചോദ്യം കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ചുണ്ടുകളൊന്ന് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കാണികളെ എല്ലാവരെയും ഒന്ന് നോക്കി. അവന്റെ ഒരു നോട്ടത്തെ പോലും ആഗ്രഹിച്ചിരുന്ന അവർ അവന്റെ നാമം ഉറക്കെ വിളിച്ചുകൊണ്ട് ഹർഷാരവം മുഴക്കിക്കൊണ്ടിരുന്നു. I don't know what to say. എന്നെ ഞാനാക്കി മാറ്റിയ നിങ്ങളെല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടൊന്നുകൊണ്ട് മാത്രമാണ് ദേവ് മഹേശ്വർ എന്ന നടൻ തന്നെ ഉണ്ടായത്. ഞാനെന്ന വ്യക്തിയെയും ഞാനെന്ന നടനെയും അംഗീകരിച്ചതിന് നിങ്ങളെല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. Thank you, thank you so much dears. അവനെല്ലാവരെയും നോക്കി കൈവീശി കാണിച്ചു. സാർ, ആദ്യമായി ലഭിച്ച ഈ അവാർഡ് സാറിന് എന്ന് സ്പെഷ്യലായിരിക്കുമല്ലോ? ആങ്കർ ചോദിച്ചതും അവൻ അതിന് ഒന്ന് തലയാട്ടി. So would you like to dedicate this award to someone? ആ ചോദ്യം കേട്ട് അവന്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. ഏതോ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ തിളങ്ങി. Yes, who? അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ട് ആങ്കർ അത്ഭുതത്തോടെ ചോദിച്ചു. For my special one. ഒരു പുഞ്ചിരിയോടെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ആങ്കറിന്റെ കയ്യിലേക്ക് മയക്കേൽപ്പിച്ചു. ശേഷം അടുത്തു നിന്ന ആങ്കറിനെ ഒന്നുകൂടെ പുണർന്നുകൊണ്ട് അവൻ പതിയെ സ്റ്റേജിലും താഴേക്കിറങ്ങി. അപ്പോഴും അവന് ചുറ്റും കാണികളുടെ ആരവം ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. ഇവനാണ് ദേവ് മഹേശ്വർ, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ കിരീടം വയ്ക്കാത്ത രാജാവ്. തന്റെ 23-ാമത്തെ വയസ്സിൽ ഫിലിമിൽ അഭിനയിച്ചു തുടങ്ങിയ ദേവ് ഈ 5 വർഷങ്ങൾ കൊണ്ട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി 12-ലധികം സിനിമകളിൽ നായക കഥാപാത്രമായി അഭിനയിച്ചു. അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. അതിലേറ്റവും അവസാനം അഭിനയിച്ച മലയാളം ഫിലിമാണ് ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുന്നത്.
ദേ ഇതൊക്കെയാണ് സൗന്ദര്യം. ഹോ, എന്തൊരു ഗ്ലാമറാണ് എൻ്റെ പൊന്നമ്മച്ചിയേ. കോളേജ് ക്യാൻറ്റീനിലിരുന്നു കൊണ്ട് TV-യിലെ ഫിലിം അവാർഡ് ഫംഗ്ഷൻ കണ്ടുകൊണ്ടിരുന്ന ദേവു എന്ന ദേവികയുടെ വാക്കുകൾ കേട്ട് അവളെ ചുറ്റിനുമുണ്ടായിരുന്ന ചിലർ അവളെ അനുകൂലിച്ചും ചിലർ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ടുമിരുന്നു. ഓ എൻ്റെ ദേവു, നിന്റെ ഈ കോഴിത്തരമൊന്ന് നിർത്തടി പെണ്ണേ, ഒരൊറ്റ ആണുങ്ങളെ പോലും വെറുതെ വിടരുത്. അവളുടെ സഹപാഠിയായ ഹർഷിതിന്റെ വാക്കുകൾ കേട്ട് അവളൊന്ന് ചുണ്ടുകൂട്ടി. ഓ, പറയുന്ന കേട്ടാ തോന്നും നീ ഒന്ന് വായ നോക്കാറില്ലെന്ന്. എടാ, ഇപ്പൊ ഈ ദേവ് മഹേശൻ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ കാണാമായിരുന്നു നീയൊക്കെ അവളെ മുഖം ഒഴിച്ച് ബാക്കി എല്ലായിടെയും നോക്കി നിൽക്കുന്നത്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ഹർഷിത്ത് ഉൾപ്പെടെ അവിടെ ഇരുന്ന പെൺപടകളെല്ലാം ഒരു വളിച്ച ചിരിയോടെ അവരെ നോക്കി. അത് പിന്നെ ആണുങ്ങളാകുമ്പോ അങ്ങനെ നോക്കിയെന്നൊക്കെ വിരിക്കും, പക്ഷെ അതുപോലെയാണോ നിങ്ങൾ പെണ്ണുങ്ങൾ? സുഹൃത്തിന്റെ രക്ഷയ്ക്ക് എന്നതുപോലെ ഹർഷിതിന്റെ അരികിലിരുന്ന അവിടെ മറ്റൊരു ഫ്രണ്ടായ ഗൗതം ചോദിച്ചു, എന്താ പെണ്ണുങ്ങൾക്ക് വല്ല കൊമ്പുണ്ടോ? ആണായാലും പെണ്ണായാലും വികാരവും വിചാരവുമുള്ള മനുഷ്യർ തന്നെയാണ് എല്ലാവരും. അതിനവൾ പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞു, ഓ, നിന്നോട് പറഞ്ഞ് ജയിക്കാൻ ഞങ്ങൾക്കാവില്ലേ, ഞങ്ങളെ വിട്ടുപിടി മോളെ. ഓ, അതെപ്പോഴും ഓർമ്മയിലുണ്ടായാൽ മതി. അവൻ പറഞ്ഞു കേട്ട് അവൾ ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ബെല്ലു അടിച്ചു. അയ്യതെ ബെല്ലടിച്ചു, അടുത്തവർ ആ മറിയാമ്മയാ. ഒരു 5 മിനിറ്റ് എങ്ങാനും ലേറ്റായാൽ അവർ നമ്മളെ തള്ളയ്ക്കും തന്തയ്ക്കും വരെ വിളിച്ചു കളയും. വെറുതെ എന്തിനാ ആ പാവങ്ങളെ ഇട്ട് തുമ്മിപ്പിക്കുന്നത്? അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റ് വാ, ക്ലാസ്സിൽ കയറാം. ഹർഷിതും അതും പറഞ്ഞ് അവരെയും വിളിച്ചിട്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു. തന്റെ മുറിയിലെ ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു ദച്ചു. അവളുടെ മനസ്സ് നിറയെ ഇന്ന് മാലിനിയമ്മ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ദച്ചു. 10ാം ക്ലാസ്സിലും +2വിലുമൊക്കെ അവൾക്ക് എല്ലാ വിഷയത്തിനും A+ ആയിരുന്നു. അവളുടെ പഠിക്കാനുള്ള കഴിവ് മനസ്സിലാക്കി തന്നെയായിരുന്നു കോടീശ്വരനായ ഒരു വ്യക്തി അവളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തത്. ഇതുവരെയുള്ള അവളുടെ പഠിത്തത്തിനാവശ്യമായ എല്ലാ ചിലവുകളും അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് കീഴിലുള്ള ചാരിറ്റി ട്രസ്റ്റിൽ നിന്നുമായിരുന്നു അവൾക്ക് നൽകിയിരുന്നത്. +2 കഴിഞ്ഞ് അവളുടെ തുടർ പഠനത്തിനായുള്ള എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ 2 ദിവസങ്ങൾക്ക് മുൻപ് വളരെ അപ്രതീക്ഷിതമായി അദ്ദേഹം അവളുടെ സ്പോൺസർഷിപ്പ് അവസാനിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആശ്രമത്തിലേക്ക് കോൾ വരുന്നത്. ആ വാർത്ത അവൾക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. +2 കഴിഞ്ഞ് BR എടുത്ത് നല്ലൊരു ആർക്കിടെക്ട് ആവണം എന്നതായിരുന്നു അവളുടെ ഏറ്റവും വലിയ മോഹം തന്നെയായിരുന്നു. എന്നാൽ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം തകർന്നു വീണത്. ഇനി എന്തെന്ന ചിന്ത അവളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. ഓരോന്നോർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലിന് അരികിലേക്ക് ചെന്നു നിന്നു. മുന്നിൽ കാണുന്ന അനന്തമായ ഇരുട്ടിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. ഇതുപോലെ ഇരുൾ നിറഞ്ഞതായിരിക്കുമോ ഇനിയുള്ള തന്റെ ജീവിതം എന്നൊരു നിമിഷം അവൾ ഭയപ്പെട്ടു. ആ ടൈറ്റാനിക്കിനെ അനുസ്മരിപ്പിക്കും വിധം വലിപ്പമേറിയൊരു ക്രൂയിസിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നും ഒരുവന്റെ ഉച്ചത്തിലുള്ള അലർച്ച മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. എന്നെയൊന്നും ചെയ്യില്ല കിരൺ സാർ, എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്. ഞാനിനി നിങ്ങളുടെ കൺമുന്നിൽ പോലും വരില്ല. ആ, എന്നെ വെറുതെ വിടണം സാർ. തന്റെ കാൽ കീഴിൽ കിടന്നൊരു പുഴുവിനെ പോലെ പൊളഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നവനെ നോക്കി മുന്നിലെ സോഫയിൽ അമർന്നിരിക്കുന്നവൻ ഒരു പുച്ഛത്തോടെ ചിരിച്ചു.
ഇപ്പോ എന്തു പറ്റി ശേഖർ, നിന്റെ ശൗര്യമൊക്കെ കുറഞ്ഞു പോയോ? അവൻ അയാളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചതും അയാൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. നിന്നോട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ് ശേഖർ, കളി രുദ്രനോട് വേണ്ടെന്ന്. ഇപ്പൊ നിനക്ക് അനുസരിക്കാൻ വയ്യ അല്ലേ? അവൻ അയാളുടെ മുടിയിൽ പിടിച്ച് വലിച്ചുയർത്തിക്കൊണ്ട് പകയോടെ ചോദിച്ചതും അയാൾ അലറിക്കരഞ്ഞു പോയി. പെട്ടെന്നാണ് അവന്റെ കണ്ണിൽ ക്രൂയിസിന്റെ ഏറ്റവും അറ്റത്തുള്ള മുൻപിൽ നിന്നുകൊണ്ട് താഴേക്ക് കാണുന്ന ആഴമേറിയ സമുദ്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഒരുവനെ കാണുന്നത്. ഷർട്ട്ലെസ്സായി വെറും ഒരു ബ്ലാക്ക് ജീൻ മാത്രമായിരുന്നു അവന്റെ വേഷം. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ മുഖം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ പുറമേനിയിൽ ചിറക് വിടർത്തി നിൽക്കുന്ന ഫൽക്കന്റെ വലിയൊരു ടാറ്റു ഉണ്ടായിരുന്നു. അവന്റെ വലം കൈ മുനമ്പിന്റെ കൈവരിയിൽ മുറുക്കെ പിടിച്ചിരുന്നു. അതെ, രുദ്രാക്ഷം കെട്ടിയ ഒരു ഇടിവളയും ഇടങ്കൈയിൽ സ്കോച്ച് വിസ്കിയുടെ ഒരു മദ്യ ഗ്ലാസും ഉണ്ടായിരുന്നു. അയാൾ തന്റെ മുടിയിൽ പിടിച്ചിരിക്കുന്നവനെ തട്ടി മാറ്റിക്കൊണ്ട് അവന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അവന്റെ കാലിലേക്ക് വീണു. ഒരു നിമിഷം അവിടുന്ന് സെക്യൂരിറ്റി ഗാർഡ്സ് അടക്കം ചുറ്റിനും നിന്നിരുന്നവർ എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. ഇത്രയും നേരവും അയാളുടെ ജീവൻ നിലയ്ക്കുമെന്ന് അറിയാമായിരുന്നെങ്കിലും അതൊരു ഗൺഷൂട്ടിലായിരിക്കും സംഭവിക്കുന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ അയാൾ അവന്റെ മുന്നിലേക്ക് എത്തിപ്പെട്ട ആ നിമിഷം മുതൽ ഇനി അയാൾ അനുഭവിക്കാൻ പോകുന്ന ക്രൂരമായ മരണവേദന അതെത്രത്തോളം തീവ്രമായിരിക്കുമെന്ന് അവർക്കൊന്നും നിർവചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ആ സാർ, പ്ലീസ് സാർ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല സാർ. നിങ്ങളുടെ ആരുടെയും കൺമുന്നിൽ പോലും വരാതെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കോളാം. എന്നെ കൊല്ലല്ലേ സാർ, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അനാഥരായി പോകും. അയാൾ അവൻ്റെ കാൽ പിടിച്ച് യാചിച്ചു കൊണ്ടിരുന്നു. അതേ നിമിഷം തന്നെ അഗാധമായ ആഴങ്ങളിലേക്ക് നോക്കിയ അവന്റെ കണ്ണുകൾ നിമിഷം നേരം കൊണ്ട് ചുവന്നു. കണ്ണുകൾ അഗ്നി പോലെ എരിയാൻ തുടങ്ങി. ഞരമ്പുകൾ പിടച്ചു. മുഖമാകെ വലിഞ്ഞു മുറുകി. കയ്യിലിരുന്ന മദ്യ ഗ്ലാസ് അവന്റെ മുഷ്ടിക്കുള്ളിൽ വെച്ച് തന്നെ ഞെരിഞ്ഞു പൊട്ടി. അതീവ കോപത്തോടെ രൗദ്രഭാവത്തിൽ അവൻ തിരിഞ്ഞ് അയാളെ നോക്കിയതും ഒരു നിമിഷം അവന്റെ ആ ഭാവം കണ്ട് അയാൾ ഭയത്തോടെ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ആ ചെകുത്താൻ! അയാൾ അറിയാതെ പറഞ്ഞു പോയതും അവന്റെ ചുണ്ടിൽ പൈശാചികമായ ഒരു ചിരി തെളിഞ്ഞു. അവൻ ഓരോ അടിയായി അവന്റെ മുന്നിലേക്ക് നടന്നെടുത്തു. വേണ്ട സാർ, എന്നെ ഒന്നും ചെയ്യല്ലേ. പിന്നിലേക്ക് നിരങ്ങി നീങ്ങുന്നതിനിടയിൽ അയാൾ അവനെ നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. അവന്റെ ആ ചിരി കണ്ടതും അയാൾ ഭയന്ന് വിറച്ചുപോയി. രക്തദാഹിയായി ചെകുത്താൻ അട്ടഹസിക്കുന്നത് പോലെ അവന്റെ മുന്നിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാതെ അയാൾ ചുറ്റിനും നോക്കി. ആരെങ്കിലും തന്നെ ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന പ്രത്യാശയിൽ അയാൾ അവിടുന്ന് ഓരോരുത്തരെയും ദയനീയമായി നോക്കി. എന്നാൽ അവർ എല്ലാവരും ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണെന്ന പോലെ തങ്ങളുടെ ഡ്യൂട്ടിയിൽ മാത്രം ശ്രദ്ധിച്ചു നിന്നു. സാർ പ്ലീസ് പറഞ്ഞു തീരും മുന്നേ അവന്റെ വലം കൈ അയാളുടെ മുഖത്തേക്ക് ആഞ്ഞു പതിച്ചിരുന്നു. ആ!
അയാളൊരു അലർച്ചയോടെ നിലത്തേക്ക് വീണു. ഒരു കൂടം കൊണ്ട് തന്നെ പ്രഹരിച്ചതുപോലെയാണ് അയാൾക്ക് ആ നിമിഷം തോന്നിയത്. തന്റെ തല കഴുത്തിൽ നിന്നും പറഞ്ഞു പോയതുപോലെ. അപ്പോഴേക്കും അവൻ അയാളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് മലർത്തിയിരുന്നു. ഒറ്റ കൊടുക്കുമ്പോൾ മറുഭാഗത്ത് നിൽക്കുന്നത് ആരാണെന്ന് മറന്നുപോയോ ഹാഷിം? ചെകുത്താൻ മുരളുന്നതുപോലെ അവൻ മുരണ്ടതും അയാൾ ഭയത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ സാർ, എന്നെ വെറുതെ വിടണം. രുദ്രൻ, രുദ്ര റാണ പ്രതാപ് വർമ്മ. പേര് പോലെ തന്നെ സംഹാരമാണ് ഞാൻ. എനിക്കെതിരെ നിൽക്കുന്നവൻ ആരായാലും അവൻ പിന്നെ പുറം ലോകം കാണില്ല. ഈ രുദ്രന്റെ കോപാഗ്നിയിൽ വെന്തു വെണ്ണീറായിരിക്കും. കണ്ണുകൾ ചുവപ്പിച്ച് മുഖമാകെ വലിഞ്ഞു മുറുകി പൈശാചികമായ ഭാവത്തിൽ അവൻ പറഞ്ഞു കേട്ട് അയാൾ ഭയത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. അത്രമാത്രം ഭയാനകമായ ഭാവമായിരുന്നു ആ നിമിഷം അവനിൽ കണ്ടത്. എന്നെ ഒന്നും ചെയ്യല്ല സാർ, എന്നോട് ക്ഷമിക്കണം. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അയാൾ പ്രതീക്ഷയോടെ ഒന്നുകൂടി അവന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് യാചിച്ചു. ഓക്കെ, നീ ഇത്രയും യാചിച്ച സ്ഥിതിക്ക് നിന്നെ ഇനി ഞാനൊന്നും ചെയ്യില്ല ഹാഷിം. മുരളിച്ച പോലുള്ള അവന്റെ ശബ്ദം കാതിൽ പതിച്ചതും അയാളിൽ ചെറിയൊരു ആശ്വാസം വിരിഞ്ഞു. എന്നാൽ ചുറ്റിനും നിന്നിരുന്ന മറ്റുള്ളവർക്കെല്ലാം അറിയാമായിരുന്നു ഇനി അയാൾ അനുഭവിക്കാൻ പോകുന്നത് മരണത്തെക്കാൾ കൊടിയ പീഡനമായിരിക്കുമെന്ന്. ഓക്കെ ഹാഷിം, നിനക്ക് ഞാൻ ലാസ്റ്റ് ചാൻസ് തരാൻ പോവുകയാണ്. എന്തു പറയുന്നു? ഗൂഢമായി പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു കേട്ട അയാളുടെ കണ്ണുകൾ വിടർന്നു. സമ്മതമെന്ന മട്ടിൽ അയാൾ തലയാട്ടിയതും അവൻ വന്യമായ ഭാവത്തിൽ പുഞ്ചിരിച്ചു. Okay, come. അവൻ അയാൾക്ക് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ക്രൂയിസിന്റെ മുനമ്പിലേക്ക് നടന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രത്തിന്റെ ഏത് ഭാഗത്താണെന്ന് അറിയോ ഹാഷിം? ആഴക്കടലിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് പൈശാചികമായ ഒരു പുഞ്ചിരിയോടെ തന്റെ പിന്നിൽ നിൽക്കുന്നവനോടായി അവൻ ചോദിച്ചതും അയാളിൽ വീണ്ടും ഭയം നിറയാൻ തുടങ്ങി. അവന്റെ അഭാവമാണ് ശത്രുക്കളെ പോലും തളർത്തിക്കളയുന്നത്. സാർ, ടെൽ മീ ഹാഷിം. അറിയില്ല സാർ, അയാൾ വിറച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ അയാളുടെ നേർക്ക് തിരിഞ്ഞു. ലോകത്തിലെ തന്നെ മോസ്റ്റ് ഡേഞ്ചറസ് ഫിഷായ വൈറ്റ് ഷാർക്കുകൾ കൂടുതലായി കാണപ്പെടുന്ന ഏരിയ, സീ this. പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് ചൂണ്ടിയതും അയാളുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അയാൾ ഞെട്ടി വിറച്ചു പോയി. തന്റെ കൈയും കാലുമൊക്കെ തളർന്നു പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ആയിരക്കണക്കിന് വൈറ്റ് ഷാർക്കുകൾ ആ വെള്ളത്തിൽ കിടന്ന് നീന്തുന്ന കാഴ്ച. അയാൾക്ക് ആ കാഴ്ച കണ്ടു നിൽക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. തന്റെ ജീവൻ പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. സാർ, അയാൾ ദയനീയമായി വിളിച്ചതും അവന്റെ മുഖത്ത് വീണ്ടും ആ പൈശാചികമായി ചിരി വിടർന്നു. അപ്പോ ഞാൻ നിനക്ക് തരുന്ന ലാസ്റ്റ് ചാൻസ് ആണ് ഹാഷിം. നിനക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ നീ രക്ഷപ്പെട്ടോളൂ. പറഞ്ഞു തീരും മുന്നേ അവൻ അയാളെ തന്റെ വലം കൈകൊണ്ട് തൂക്കിയെടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു.
അയാളൊരു അലർച്ചയോടെ സമുദ്രത്തിലേക്ക് പതിച്ച അതേ നിമിഷം തന്നെ പല ഭാഗങ്ങളിലായി നീന്തി തുടിച്ചിരുന്ന വൈറ്റ് ഷാർക്കുകൾ കൂട്ടം കൂടിക്കൊണ്ടുവന്ന് അയാളെ ആക്രമിക്കാൻ തുടങ്ങി. അയാളുടെ അലർച്ച അവളാകെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കകം നീലജലമാകെ ചുവപ്പ് പടരാൻ തുടങ്ങി. ക്രൂരമായൊരു ആനന്ദത്തോടെ അവൻ ആ കാഴ്ച നോക്കി നിന്നു. സാർ. പിന്നിൽ നിന്നും കിരണിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും കയ്യിലിരുന്ന ടവൽ കിരൺ അവന് നേർക്ക് നീട്ടി. അവൻ ആ ടവൽ വാങ്ങി ഇടങ്കയിൽ പറ്റി പിടിച്ചിരുന്ന രക്തത്തുള്ളികൾ തുടച്ചു നീക്കി. അപ്പോഴേക്കും കിരൺ അടുത്തതായി ഒരു ഷർട്ട് അവന്റെ നേർക്ക് നീട്ടി. അവനത് വാങ്ങി ധരിച്ച ശേഷം ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അവിടെ ഇട്ടിരുന്ന സിംഗിൾ സോഫയിലേക്ക് കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം സോഫയുടെ ഹെഡ് റെസ്റ്റിലേക്ക് തല ചായ്ച്ചു വെച്ചുകൊണ്ട് അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. നിമിഷങ്ങൾക്കകം അവിടെ ഉച്ചത്തിലൊരു അലർച്ച കേട്ടു. അവന്റെ അരികിലായി നിന്നിരുന്ന കിരൺ ഭയത്തോടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. സോഫയിൽ തല ചായച്ചിരുന്ന അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ മുഖമുയർത്തി ശബ്ദം കേട്ട ഭാഗത്തേക്കൊന്ന് നോക്കി. വീർ. വീണ്ടും അവന്റെ ഉച്ചത്തിലുള്ള അലർച്ച അവിടെ മുഴങ്ങി കേട്ടു. രുദ്രൻ സോഫയിൽ നിന്നും ഉയർന്ന് നേരെയിരുന്നു. അപ്പോഴേക്കും വാതിൽ കടന്ന് അവൻ പുറത്തേക്ക് വന്നിരുന്നു. നാല് കാലുകളും നിലത്ത് കുത്തി വജ്രം പോലെ തിളങ്ങുന്ന കണ്ണുകളാൽ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ട് അവർ രുദ്രന്റെ അരികിലേക്ക് ഓരോ അടി വെച്ച് നടന്നു വന്നുകൊണ്ടിരുന്നു. അവന്റെ ആ വരവിൽ പോലും രുദ്രനൊഴികെ അവിടുന്ന് ഓരോരുത്തരെയും കണ്ണിൽ ഭയം നിഴലിച്ചു. കിരണിന്റെ കണ്ണുകൾ അതിൽ തന്നെ തറഞ്ഞു നിന്നു. കാസ്പിയൻ കടുവ ഏകദേശം 40 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഏഷ്യയിൽ നിന്നും വംശനാശം സംഭവിച്ച ഒരു കടുവയാണ് കാസ്പിയൻ കടുവ. പാന്തര ടൈഗ്രിസ് വീർഗറ്റ എന്ന ശാസ്ത്രനാമമുള്ള ഈ മൃഗം പേർഷ്യ കടുവ, ട്യൂറേനിയൻ കടുവ തുടങ്ങിയ പേരുകളിലും അറിയപ്പെട്ടിരുന്നു. 1970 വരെ സ്വാഭാവിക വാസസ്ഥലങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന ഇവ കാസ്പിയൻ കടലിന് പടിഞ്ഞാറും തെക്കുമുള്ള പ്രദേശങ്ങളിലും തുർക്കി, ഇറാൻ, റഷ്യ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലും കാണപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് അവയെ മൃഗശാലകളിൽ പോലും കാണാൻ കഴിയില്ല. വിനോദത്തിനായുള്ള വേട്ടയും മനുഷ്യ കുടിയേറ്റങ്ങളും സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ നശീകരണവുമൊക്കെയാണ് കാസ്പിയൻ കടുവകളുടെ വംശനാശത്തിന് മുഖ്യ കാരണം എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. 1970-കളിൽ തന്നെ അവസാന കാസ്പിയൻ കടുവായും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് അതേ ഇനത്തിൽപ്പെട്ട കടുവയെ ഒരുവൻ സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്. കിരൺ ഒരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് രുദ്രന്റെ അരികിലേക്ക് നടക്കുന്ന അതിനെ തന്നെ നോക്കി നിന്നു. രുദ്രന്റെ അരികിലെത്തിയതും അവൻ ശരീരം ഒന്നാകെ ഉലച്ചുകൊണ്ട് ഒന്ന് ഗർജിച്ചു. ഗാർഡ്സ് അടക്കം കിരൺ പോലും അവന്റെ ശബ്ദത്തിൽ ഒന്ന് ഭയന്നെങ്കിലും രുദ്രന്റെ ചുണ്ടിൽ ആരെയും മയക്കുന്ന മനോഹരമായൊരു പുഞ്ചിരിയായിരുന്നു. അത്യപൂർവ നിമിഷങ്ങളിൽ മാത്രം അവനിലുളവാകുന്ന അത്രയും മനോഹരമായൊരു ചിരി.